ജനാധിപത്യത്തിന് തന്നെ കളങ്കമേൽപ്പിക്കുന്ന ഏറ്റവും വലിയ ഒരു കാര്യമാണ് പൊളിറ്റിക്കൽ പവറിൻ്റെ പേരിൽ ചെയ്തു കൂട്ടുന്ന ചില നാറിയ പ്രവർത്തികൾ. അതിന് ഏറ്റവും ഒരു ഉത്തമ ഉദാഹരണമാണ് രണ്ടായിരത്തി പതിനേഴ് ജൂൺ നാലിന് നടന്ന ഒരു സംഭവം. യു പിയിൽ പതിനാറ് വയസ്സ് പ്രായം വരുന്ന ഒരു പെൺകുട്ടി ജോലി ആവശ്യപ്പെട്ട്, അതായത് ജോലി വേണം, അത് അങ്ങനെ സഹായിക്കണം എന്നാവശ്യപ്പെട്ട് അവിടെയുള്ള എം എൽ എ ആയിരുന്ന കുൽദീപ് സിംഗ് എന്ന് പറയുന്ന ആളിൻ്റെ അടുത്ത് സമീപിക്കുകയും എന്നാൽ ജോലി കൊടുക്കുന്നതിന് പകരം ആ പെൺകുട്ടിയെ കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുപോയി ക്രൂരമായി ബലാത്സംഗം ചെയ്യുകയാണ് ചെയ്യുകയുണ്ടായത്. എന്നാൽ ഈ സംഭവത്തിന് ശേഷം പോലീസിൽ പരാതിപ്പെട്ടിട്ടും രണ്ട് ദിവസത്തോളമായിട്ടും ഈ ഒരു കേസും എടുക്കാതിരുന്ന, അതായത് ഈ പരാതി പരിഗണിക്കാതിരുന്നിട്ടും ആ പെൺകുട്ടി എന്ത് ചെയ്തെന്ന് വെച്ചാൽ യോഗി ആദിത്യനാഥിൻ്റെ അടുത്ത് ചെന്ന് ഈ പരാതി കൊടുക്കുകയും എന്നാൽ അതിന് ചൂട് പിടിച്ചുകൊണ്ട് അറസ്റ്റ് നടന്നു. പക്ഷെ അറസ്റ്റ് നടന്നത് ഈ പറയുന്ന പോലെ കുറ്റം ചെയ്ത ആളിനെ അല്ല, പകരം ഈ കുറ്റം ചെയ്ത ആളിൻ്റെ അനുയായികൾ കൊടുത്ത പരാതിക്ക്, കള്ളപ്പരാതിക്ക് മേളിൽ പരിഗണിച്ചുകൊണ്ട് പോലീസ് അറസ്റ്റ് ചെയ്തത് ആ പെൺകുട്ടിയുടെ പിതാവിനെ ആയിരുന്നു. അങ്ങനെ ആ പെൺകുട്ടിയുടെ പിതാവിനെ ക്രൂരമായി മർദ്ദിക്കുകയും രണ്ട് ദിവസം കഴിഞ്ഞ്, അതായത് കുറച്ച് ദിവസം, നാല് ദിവസം കഴിഞ്ഞ് ആ പെൺകുട്ടിയുടെ പിതാവ് പോലീസ് കസ്റ്റഡിയിൽ വെച്ച് മരണപ്പെടുകയുമാണ് ഉണ്ടായത്. ഭരണകൂടം എങ്ങനെ സമ്മർദ്ദത്തിലായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റേപ്പ് ചെയ്യപ്പെട്ട പെൺകുട്ടി ഈ യോഗി ആദിത്യനാഥിൻ്റെ വീട്ടിൽ ചെന്ന് തീ കൊളുത്തി ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞ് ഈ പെൺകുട്ടി അങ്ങനെയുള്ള ഒരു കാര്യങ്ങളെല്ലാം ചെയ്തതിന് ചുവട് പിടിച്ചുകൊണ്ടാണ് ഈ ഭരണകൂടം സമ്മർദ്ദത്തിലായതും അതിന് ശേഷമാണ് ഈ പറയുന്ന പോലെ കള്ളക്കേസിൽ ഈ പെൺകുട്ടിയുടെ പിതാവ് അറസ്റ്റിലാവുകയും നാല് ദിവസം ശേഷം മരണപ്പെടുകയും എല്ലാം ചെയ്തത്. അതിന് ചുവട് പിടിച്ചുകൊണ്ട് ഈ കേസ് ഈ കേസിന് വേണ്ടി ഈ പെൺകുട്ടിയെ സഹായിച്ച കുറച്ച് ബന്ധുക്കളും ലോയറും എല്ലാവരും കൂടി സഞ്ചരിച്ച വാഹനം വാഹനത്തിൽ ട്രക്ക് വന്നിടിക്കുകയും അങ്ങനെ ഈ പറയുന്ന പോലെ ബന്ധുക്കളായിട്ടുള്ള ആൾക്കാർ ഒരു ആൻറ്റി മരണപ്പെടുകയുമാണ് ചെയ്തത്. എന്നാൽ ലോയറിന് പരിക്ക് പറ്റുകയും ഈ പെൺകുട്ടിക്ക് പരിക്ക് പറ്റുകയും ചെയ്തു. അതിനുശേഷമാണ് സുപ്രീം കോടതി ഈ കേസ് പരിഗണിക്കുക തന്നെ ചെയ്തത്. സുപ്രീം കോടതി ഈ കേസ് ഡൽഹിയിലേക്ക് മാറ്റി. അങ്ങനെ ഇനിഷ്യലി കുൽദീപ് സിംഗിന് ജീവപര്യന്തം ശിക്ഷ ലഭിക്കുകയും ചെയ്തു. എന്നാൽ പിന്നെ സംഭവിച്ചത് എന്താണെന്നറിയാമോ? ഈ ഭരണകൂടവും ഈ പറയുന്ന പോലെ ഡെമോക്രസിയും ഈ നീതിന്യായ വ്യവസ്ഥയും എല്ലാം തന്നെ ആ പെൺകുട്ടിയോട് ചെയ്ത ഏറ്റവും വലിയ ക്രൂരത എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറിൽ കുൽദീപ് സിംഗ് സമർപ്പിച്ച അപ്പീൽ പരിഗണിച്ചുകൊണ്ട് ജീവപര്യന്തം ഇളവ് നൽകി അദ്ദേഹത്തിന് ജാമ്യം അനുവദിച്ചു എന്നുള്ളതാണ്. കുൽദീപ് സിംഗ് ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ അല്ല എന്നുള്ള ഒരു സാങ്കേതികതയാണ് കോടതി ഇതിനുവേണ്ടി ഉപയോഗിച്ചത്. അതായത് ഒരു വിചാരണ കോടതി നേരത്തെ ശിക്ഷ നൽകിയത് എന്ന് പറയുന്നത് ഈ അതിക്രമിച്ചുള്ള പീഡന കേസിന് ആയിരുന്നു. അപ്പൊ ഈ ഈ കേസ് നിലനിൽക്കണമെങ്കിൽ അതൊരു സർക്കാർ ഉദ്യോഗസ്ഥനാണെങ്കിൽ മാത്രമേ ഇങ്ങനെയുള്ള കേസ് നിലനിൽക്കൂ. എന്നാൽ ഇദ്ദേഹം I P C section പ്രകാരം ഈ പറയുന്ന Kuldeep Singh M L A ആയതുകൊണ്ടും സർക്കാർ ഉദ്യോഗസ്ഥനല്ലാത്തത് കൊണ്ടും ഈ ഇതിന്റെ ഇങ്ങനെയുള്ള ഒരു സാങ്കേതികത പറഞ്ഞുകൊണ്ട് ആണ് ഈ ജീവപര്യന്തം ശിക്ഷയ്ക്ക് ഇളവ് നൽകി ജാമ്യം ലഭിച്ചത്. അതുമാത്രമല്ല, ഏഴ് വർഷത്തെ ശിക്ഷ അനുഭവിച്ചു എന്നുള്ള പേരിലും കൂടിയാണ് ഈ ഇളവ് ലഭിച്ചത്. പക്ഷെ അദ്ദേഹം ഈ കുറ്റം ചെയ്ത, ഈ ക്രിമിനൽ കുറ്റം ചെയ്ത ഇവനെ പോലെയുള്ള ഇങ്ങനെയുള്ള ഈ പറയുന്ന പോലെ രാഷ്ട്രീയ പൊളിറ്റിക്കൽ പവറുള്ള ഇവനൊക്കെ പുറത്ത് സ്വാതന്ത്ര്യമായിട്ട് അലഞ്ഞു തിരിയുമ്പോഴാണ് ആ കുട്ടി ഇതിനെതിരെ ആ കുട്ടി സമരം ചെയ്തപ്പോഴത്തേക്ക് പോലീസിനെ ഉപയോഗിച്ച് അടിച്ചമർത്തിയത്. എന്തൊരു വൃത്തികെട്ട നീതിയാണ് ഈ രാജ്യത്ത് നമ്മളിപ്പോൾ കാണുന്നത്. അതായത് പണവും പൊളിറ്റിക്കൽ പവറും ഉണ്ടെങ്കിൽ എന്ത് തെണ്ടിത്തരവും കാണിക്കാം എന്നുള്ളതിന് ഒരു ഉദാഹരണമാണ് ഈ കേസ്. അതായത് നമ്മുടെ സൗണ്ടിനും ശബ്ദത്തിനൊന്നും യാതൊരു വിലയും ഇല്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടതല്ലേ.